ഹലോ ഫ്രണ്ട്സ്, നമ്മളില്ലേ കപ്പലണ്ടി ഉണ്ടാക്കാൻ പോണ. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണ കപ്പലണ്ടി ചുരുട്ട്.
ഇത് നമ്മളെ നാല് മണിക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന എന്നാൽ നല്ല മധുരമുള്ള കപ്പലണ്ടി ചുരുട്ടുണ്ടാക്കാൻ പോവാ. അപ്പൊ ഉണ്ടാക്കിയാലോ? വായോ.
വായോ വായോ.
ഇതിന് വേണ്ടിയിട്ടേ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട് കേട്ടോ. വറുക്കാത്ത റവയായാലും വറുത്ത റവയായാലും കുഴപ്പമില്ല. നമ്മൾ എടുത്തേക്കുന്നത് വറുത്ത റവയാണ് കേട്ടോ. അതങ്ങിട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാവേ. നന്നായിട്ട് തന്നെ പൊടിഞ്ഞു കിട്ടിയിട്ടുണ്ടേ. ഇനി നമുക്ക് മാറ്റി വെക്കാം. ഈ ഒരു പാനിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ടേ, അതങ്ങ് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ നെയ്യ് എടുത്തിട്ടുണ്ട് കേട്ടോ, അതങ്ങ് ഇട്ട് കൊടുക്കുവാണേ. ഒരു പിഞ്ചുപ്പും കൂടെ ഇട്ട് കൊടുക്കുവാണേ. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. വെള്ളം അത്യാവശ്യം നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച റവ ഉണ്ടല്ലോ, അതങ്ങ് ഇട്ട് കൊടുക്കുവാണേ. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. കണ്ടോ, ഇതുപോലെ പാനിൽ നിന്നൊക്കെ വിട്ടു പോരുന്ന ഒരു പാകമായി കഴിയുമ്പം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതിനൊന്ന് തണുക്കാൻ വെക്കാം കേട്ടോ. നമ്മൾ എടുത്തേക്കുന്നത് അര കപ്പ് കപ്പലണ്ടിയാണ് കേട്ടോ. നമ്മളിവിടെ പച്ചക്കപ്പലണ്ടി ആയിരുന്നു, നമ്മൾ വറുത്തെടുത്തതാണ്. അപ്പം അതൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാവേ. ഇത് അത്യാവശ്യം നന്നായിട്ട് തന്നെ പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. ചെറിയ തരികളുണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പം നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് അതിനെ മാറ്റിയിടാം. ഇനി അതേ മിക്സി ജാറിലേക്ക് തന്നെ അര കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട്. ചീകി എടുത്തതാണ് കേട്ടോ. അപ്പം അതങ്ങ് ഇട്ട് കൊടുത്തു. ഒപ്പം തന്നെ ചിരകിയ തേങ്ങ ഒരു അര കപ്പ് എടുത്തിട്ടുണ്ട്, അതങ്ങ് ഇട്ട് കൊടുത്തു. ഇനി ഇതും നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാവേ. അതിലേക്കൊരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. ഇത് ഈ ഒരു സമയം കൊണ്ട് തന്നെ നമ്മുടെ റവ നമ്മൾ ഉണ്ടാക്കി വെച്ചതിൻ്റെ ചൂടൊക്കെ അത്യാവശ്യം ഒന്ന് ആറിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ച് നീട്ടത്തിൽ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു പ്ലേറ്റിൽ ഇങ്ങനെ നെയ്യൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ മാവ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാൻ പോവാണ് കേട്ടോ. കണ്ടോ, ഇതുപോലെ നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച നമ്മുടെ കപ്പലണ്ടിയും ശർക്കരയും തേങ്ങയൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് ജസ്റ്റ് വെച്ച് കൊടുത്തിട്ട് അതും ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കണേ. ഇതെല്ലാ ഭാഗത്തേക്ക് നന്നായിട്ട് തന്നെ പരത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഏതെങ്കിലും ഒരു സൈഡിൽ നിന്ന് ഇതിനെ പതുക്കെ ഒന്ന് ചുരുട്ടിയെടുക്കണം കേട്ടോ. ഇനി എല്ലാ സൈഡിൽ നിന്ന് ഇതിനെ പതുക്കെ പതുക്കെ ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി എടുത്തുകൊണ്ട് വരണം കേട്ടോ. അപ്പം നമ്മൾ നന്നായിട്ട് ഇതിനെ ഒന്ന് മടക്കി എടുത്തിട്ടുണ്ട്. ഇതിനെ രണ്ട് സൈഡും നന്നായിട്ടൊന്ന് അടച്ചു കൊടുക്കണേ. രണ്ട് സൈഡിലേക്കും അടച്ചു കൊടുക്കണം. വേറൊരു പാത്രത്തിലേക്ക് നെയ്യൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഞാനിതിന് ഇന്നത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആവിയിലൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഒരു ഇഡ്ഡലി പാത്രത്തിൽ ഓൾറെഡി വെള്ളമൊക്കെ നിറച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ വെച്ച് കൊടുക്കാം.
എന്നിട്ട് അടച്ചു കൊടുത്തതിന് ശേഷം ഒരു അഞ്ചാറ് മിനിറ്റ് മതി കേട്ടോ അത് വേവിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. ഒരു അഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് തുറന്ന് നോക്കാവേ. നന്നായിട്ട് വെന്തിട്ടുണ്ട് ഇത്. നമുക്ക് ആവിയൊക്കെ ഒന്ന് പോയി ആറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. കപ്പലണ്ടി ചുരുട്ടി ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ?
ആ,
ആഹാ
നമുക്കിത് മുറിക്കാട്ടാ. ഇത് ഓരോന്നിങ്ങനെ ഇരിക്കും കണ്ടോ.
സ്മെല്ലായിട്ടിരിക്കണ്.
ആഹാ,
നമ്മുടെ കപ്പലണ്ടി ചുരുട്ട് കണ്ടാ അടിപൊളിയല്ലേ?
അടിപൊളിയല്ലേ? ആഹാ,
ഇനി ടേസ്റ്റ് ചെയ്യാം.
ആ.
ഓ
ഉം.
ഇഷ്ടയാ?
ആ.
നീ കൂടി ടേസ്റ്റ് ചെയ്യടാ.
ഉം, നല്ല ടേസ്റ്റ് ഉണ്ടമ്മ.
ഇഷ്ടായോ മോനെ?
ആ.
അമ്മ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നപ്പേ, സൂപ്പർ.
ആണോ? എന്നാ ഞാൻ കഴിച്ചോടെ. കപ്പലണ്ടി ചുരുട്ട്.
കഴിച്ചോക്കേ,
ഉം, നല്ല പഞ്ഞു പൊലിക്കുന്നു.
നല്ല ടേസ്റ്റല്ലേ? ആ പഞ്ഞി പോലെ എനിക്ക് തോന്നിയ നല്ല സോഫ്റ്റ്.
സൂപ്പർ, അടിപൊളിയാട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.
കപ്പലണ്ടി ചുരുട്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റ് ആണ്, ഈസിയുമാണ്. അപ്പം നാല് മണിക്ക് ഇന്നത്തെ നാല് മണി പലഹാരം ഇതായിക്കോട്ടെ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. Have a good day. Bye bye.
Bye bye. Bye bye.